റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടന്ന നിർണായക കൂടിക്കാഴ്ചയിൽ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറന്നു പറഞ്ഞു. ഇന്ത്യ നിഷ്പക്ഷരല്ലെന്നും സമാധാനത്തിന്റെ പക്ഷത്താണ് രാജ്യത്തിന്റെ നിലപാടെന്നും അദ്ദേഹം പുടിനെ അറിയിച്ചു. യുക്രൈൻ സമാധാന പാക്കേജിനോട് സഹകരിക്കാൻ റഷ്യ മടിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ മോദിയുടെ ഈ വാക്കുകൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ലോകം ആവശ്യപ്പെടുന്നത് സമാധാനമാണെന്നും സമാധാന ശ്രമങ്ങൾക്കുള്ള എല്ലാ നീക്കങ്ങളെയും ഇന്ത്യ തോളോട് തോൾ ചേർന്ന് പിന്തുണയ്ക്കുമെന്നും മോദി വ്യക്തമാക്കി. ഇത് സമാധാനത്തിന്റെ കാലഘട്ടമാണ് എന്ന് മോദി ഊന്നി പറഞ്ഞു. പുടിൻ ദീർഘദർശിയായ നേതാവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ഈ വർഷമാദ്യം US president Donald ട്രംപിനോടും ഇന്ത്യയുടെ ഈ നിലപാട് മോദി വ്യക്തമാക്കിയതായിരുന്നു. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ഈ കൂടിക്കാഴ്ച 11 വർഷത്തിനിടെ മോദിയും പുടിനും തമ്മിൽ നടക്കുന്ന 19ാമത്തെ ചർച്ചയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സൗഹൃദം ഇത് അടിവരയിടുന്നു. റഷ്യയെ സൗഹൃദ രാഷ്ട്രമെന്ന് വിശേഷിപ്പിച്ച മോദി മാറിയ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടായിരിക്കേണ്ട വിശ്വസ്തതയുടെ പ്രാധാന്യം ഊന്നി പറഞ്ഞു. പരസ്പര വിശ്വാസമാണ് വലിയ ശക്തിയെന്നും മോദി അഭിപ്രായപ്പെട്ടു. യുക്രൈൻ യുദ്ധം തുടങ്ങിയത് മുതൽ നമ്മൾ നിരന്തരമായി ചർച്ചയിലായിരുന്നു. യഥാർത്ഥ സുഹൃത്തായ നിങ്ങളും എല്ലാ വിവരങ്ങളും പങ്കുവച്ചു. വിശ്വാസമാണ് വലിയ ശക്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രധാനമന്ത്രി പറഞ്ഞു. സമാധാനത്തിന്റെ വഴിയിലാണ് രാജ്യക്ഷേമമുള്ളത്. നാം ഒരുമിച്ച് ആ വഴിയിൽ നീങ്ങും എന്ന് മോദി കൂട്ടിച്ചേർത്തു. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യ സ്വാഗതം ചെയ്യുമെന്നും ഇതിന് എല്ലാ സഹകരണവും നൽകാൻ ഇന്ത്യ തയ്യാറാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 4 വർഷമായി തുടരുന്ന യുക്രൈൻ യുദ്ധത്തിനിടെ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. ട്രംപ് ഭരണകൂടം യുദ്ധം അവസാനിപ്പിക്കാൻ നിരന്തരം ഇടപെടുന്നതിനിടെയാണ് റഷ്യൻ പ്രസിഡന്റ് ഈ ഇന്ത്യ സന്ദർശനം എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ആകെ 8 കരാറുകളിൽ ഒപ്പുവെച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതാണ് ഈ കരാറുകൾ. തൊഴിൽ, കുടിയേറ്റം എന്നീ മേഖലകളിൽ 2 കരാറുകളിൽ ഒപ്പുവെച്ചു. ഇത് ഇരു രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് ഗുണകരമാകുന്നതാണ്. ആരോഗ്യം, ഷിപ്പിംഗ് എന്നീ സുപ്രധാന മേഖലകളിലും ഇരു രാജ്യങ്ങളും സഹകരണം ഉറപ്പാക്കിക്കൊണ്ടുള്ള കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. സാമ്പത്തിക മേഖലയിലെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങളാണിത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ കൂടുതൽ രാസവളം വാങ്ങുന്നതിലും ധാരണയായി. ഇത് രാജ്യത്തിന്റെ കാർഷിക മേഖലയ്ക്ക് വലിയ ആശ്വാസമാകും. 2030 വരെയുള്ള സമഗ്ര സാമ്പത്തിക സഹകരണ പദ്ധതിയും ധാരണയായിട്ടുണ്ട്. ഇത് അടുത്ത ദശകത്തിൽ ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറയാകും. സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ശ്രമം തുടരുന്നതായും സംയുക്തമായി യൂറിയ ഉൽപാദനത്തിന് ധാരണയായതായും മോദി അറിയിച്ചു. ഇത് ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കും. സൈനികേതര ആണവോർജ്ജ രംഗത്ത് സഹകരണം കൂട്ടുമെന്ന് മോദി പ്രഖ്യാപിച്ചു. ഊർജ്ജ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ ഈ നീക്കം നിർണായകമാണ്. അതേസമയം നരേന്ദ്രമോദിയെ തന്റെ അടുത്ത സുഹൃത്തെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചർച്ചകളെക്കുറിച്ച് പ്രതികരിച്ചു. ഇന്ത്യയിൽ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് അദ്ദേഹം നന്ദി പറഞ്ഞു. ചർച്ചകൾ ഫലപ്രദമായിരുന്നുവെന്ന് വ്യക്തമാക്കിയ പുടിൻ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്നും അറിയിച്ചു. സാമ്പത്തിക സൈനിക മേഖലകളിൽ സഹകരണം ശക്തമാക്കാൻ കരാറുകൾ ഒപ്പിട്ടതായും അദ്ദേഹം പറഞ്ഞു. കുടംകുളം ആണവോർജ്ജ നിലയം നിർമ്മാണം പൂർത്തിയാക്കാൻ സഹകരിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആണവോർജ്ജ നിലയങ്ങളിൽ ഒന്നാണിത്. ചെറു ആണവ റിയാക്ടറുകൾ ഉണ്ടാക്കാനും സഹകരണം ശക്തമാക്കുമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു.
ഭീകരവാദത്തെ ഒന്നിച്ചു നേരിടുമെന്നും മോദിയും പുടിനും സംയുക്തമായി പ്രഖ്യാപിച്ചു. ലോക സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നതിന്റെ സൂചനയാണത്. കൂടാതെ സാംസ്കാരികമായ പരസ്പര സഹകരണത്തിൽ നിർണായകം എന്ന് പ്രതീക്ഷിക്കുന്ന റഷ്യൻ TV channel ഇന്നു മുതൽ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും പുടിൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ സന്ദർശനം ഇന്ത്യ റഷ്യ ബന്ധത്തിന് പുതിയ ദിശാബോധം നൽകി.